അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാല് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ടാറിട്ട റോഡ് സൈഡിലായിട്ടുള്ള നാല് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിലെ സ്ഥലത്തിൻ്റെ പൈസ മാത്രമേ പാർട്ടി ചോദിക്കുന്നുള്ളൂ. മൂന്ന് ബെഡ്റൂം ഉണ്ട് ഇതിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിൻഭാഗം വീടിൻ്റെ അടുക്കളയും ബാത്റൂമൊക്കെ ടെറസ് ഇട്ടതാണ്, വാർത്തതാണ്. മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടാറിട്ട റോഡ് ഫ്രണ്ടേജ്. ഇതാണ് അതിലേക്കുള്ള വഴി. നേരെ മുന്നിൽ കൂടെ ടാറിട്ട റോഡുണ്ട്. ചുറ്റും ജനങ്ങൾ ജനങ്ങൾ നല്ല നിറയെ തിങ്ങി താമസിക്കുന്നൊരു ഏരിയയാണ്. ടൗൺ പ്രദേശമാണ്. മെയിൻ ടൗണിൽ നിന്ന് അറിയപ്പെടുന്ന മെഡിക്കൽ കോളേജൊക്കെയുള്ള മെയിൻ ടൗണിൽ നിന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. സാധാരണ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട്. ഇതിൽ ഒരു കിണറുണ്ട്. കിണർ നാല് അഞ്ച് കോലിൽ ആഴത്തിൽ വറ്റാത്ത വെള്ളമുണ്ട്. ചെറിയ ആഴത്തിൽ വെള്ളമുള്ള നല്ലൊരു കിണറുണ്ട് ഇതിൽ. ഈ മൂലയിൽ കാണുന്ന ഈ പച്ച ഷീറ്റിട്ട ഇതാണ് കിണർ. സ്ഥലം കുറവാണ്, നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഈ പട്ടണത്തിലായതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഇപ്പം ഇതെടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണ് എങ്കിൽ മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല വാടക കിട്ടുന്നൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും കാലത്ത് ഈ വീട് പൊളിച്ചിട്ട് എന്തെങ്കിലും രണ്ട് ഷട്ടർ റൂമൊക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിലും നല്ല വാടക പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു ഭൂമി തന്നെയാണ്. നാല് സെൻറ്റ് സ്ഥലമുള്ളത്. ഇതിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു ഹാള്, രണ്ട് ഹാള് വരുന്നുണ്ട്, ഒരു കിച്ചൺ, ഉൾഭാഗത്ത് ബാത്റൂമുണ്ട്, പുറത്ത് കുളിമുറിയുണ്ട്. അങ്ങനെ എല്ലാം നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്. ഇതാണ് എൻ്റെ സൈഡ് ഭാഗം. ഉണ്ട്, സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. പെട്ടെന്ന് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതിൻ്റെ അടിഭാഗം കാവ്യാണ്. കാവിൻ്റെ മുകളിൽ അവർ ഷീറ്റ് ഇട്ടത്, മാറ്റ് ഷീറ്റ് വിരിച്ചതാണ്. അടിഭാഗത്ത് കാവുണ്ട്. മുകൾ ഭാഗം ഇതത്ര പട്ടിക കൗക്കോലെല്ലാം വെച്ചിട്ടുണ്ട്. ഓടാണ് വിരിച്ചിട്ടുള്ളത്. എവിടെയും ഒരു ചെതലോ അതുപോലെ തന്നെ ചുമരിലൊന്നും എവിടെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ഇതിന് സിറ്റ് ഔട്ടില്ല. ഫസ്റ്റ് കയറി വരുന്നൊരു ചെറിയൊരു ഹാളിലേക്കാണ്. ഈ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഉണ്ട്, പുറത്തേക്ക് നേരെ റോഡാണ് വരുന്നത്. മുന്നിലൊക്കെ ആയിട്ട് നിരവധി വീടുകൾ, നല്ല അടിപൊളി വി ഐ പി വീടുകളൊക്കെ നേരെ ഫ്രണ്ടിലായിട്ടുണ്ട്. മൂന്നൊരു ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. റൂമുകൾ ഒരു ആവറേജ് സൈസുള്ള റൂമുകളാണ്. വലിയ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകളല്ല, ഒരു ആവറേജ് സൈസുള്ള മൂന്ന് ബെഡ്റൂമുകളുണ്ട് ഇതിൽ. ഇതാണ് ഒരു റൂം വരുന്നത്.
താമസിക്കാൻ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വീട് തന്നെ കേട്ടോ. അതായത് ഓടിട്ട വീടാണെന്ന് വിചാരിച്ചിട്ട് പറ്റ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള വീടല്ല, വാസയോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ്, നല്ല വീട് തന്നെയാണ്. അപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ ഇത് സ്ഥലത്ത് പൊതുവേ ഈ കാലി സ്ഥലത്തിൻ്റെ ഓടിട്ട വീടാകുമ്പോൾ വീടുകൾക്ക് വില കാണാറില്ല. അതുകൊണ്ടാണ് കാലി സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം കഴിഞ്ഞിട്ട് ഇനി വലിയൊരു ഹാളാണ്, നല്ലൊരു ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാള്. ഹാളിൽ തന്നെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഈ ഹാളിൽ തന്നെ മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, ചെറിയൊരു ലിവിങ്, കിച്ചണ്. ഉള്ളിൽ തന്നെ ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ മുകൾ ഭാഗം വാർത്തതാണ്. കിച്ചൺ അതുപോലെ തന്നെ പുറത്തൊരു വർക്ക് ഏരിയ, പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. ഈ രണ്ട് ഭാഗവും ഇപ്പോൾ ഒരു പുതുതായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് വാർത്ത് ഉണ്ടാക്കിയതാണ്. ഉൾഭാഗത്ത് ഇതാ ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. സാധാ രീതിയിലുള്ള ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. പുറത്ത് അതുപോലെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ചുമരിലെ മുക്കാൽ ഭാഗം നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ബാത്റൂമും കിച്ചണെല്ലാം നിലവിൽ ടെറസ് ടെറസാണ്, വാർത്തതാണ്. വർക്ക് ഏരിയയുടെ ഈ ഭാഗത്തായിട്ട് ചെറിയ രീതിയിലുള്ളൊരു മുറ്റമൊക്കെ ഉണ്ട്. അത്യാവശ്യം പുറത്ത് പുറത്ത് വീടിൻ്റെ ബാക്ക് ഭാഗത്ത് കുറച്ചൊരു സ്ഥലം വരുന്നുണ്ട്. ഇതാണ് കിണർ. നാല് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ഓടിട്ട വീടും സ്ഥലത്തിൻ്റെ കാലി സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. വീട് സൗജന്യമാണ്, അങ്ങനെ തന്നെ പറയാം. ഇതിൽ കിണറുണ്ട്, വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ആവറേജ് ഒരു സാധാരണ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ടൗണിൽ, മഞ്ചേരി ടൗണിൽ ചെറിയ വിലക്കൊരു വീടാണ് ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽ പറയുന്നതിന് മുന്നായിട്ട് നമ്മളെ പ്രേക്ഷകരുടെ അടുത്ത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ C N S Manjeri എന്ന എൻ്റെ ചാനലിൽ നമ്മൾ മുന്നൂറ്റി അൻപതോൻ്റെ മുകളിലായിട്ട് വീടുകൾ പല പല വിലയിലുള്ള ഒരുപാട് വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് വീടുകൾ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. ഞാൻ മുഖാന്തരം തന്നെ ഒരുപാട് വീടുകൾ സെയിലാക്കിയിട്ടുണ്ട്. അതിൽ നല്ല ഒരുപാട് കസ്റ്റമേഴ്സിന് എനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വീട് വിൽക്കലും വാങ്ങലൊക്കെ പല ആളുകളായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് നല്ലതായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളെ എൻ്റെ ഈ ചാനലിലൂടെ എനിക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട്. അതിലെനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വീട് വിൽക്കാനായിട്ട് എന്നെ സമീപിക്കും. പല വീടുകളും ഞാൻ നേരിട്ട് പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും. ചിലത് അവർ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരും. അങ്ങനെയാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്യാറുള്ളത്.
അപ്പോൾ എൻ്റെ ചാനൽ പരസ്യം ചെയ്യുന്നത് കൊണ്ട് മുന്നൂറ്റി അൻപത് വീട് ചെയ്തതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും ഞാൻ പൈസ ആയിട്ട് ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. അപൂർവം ചില ആളുകളുടെ നിന്ന് പെട്രോളിൻ്റെ പൈസ എന്നുള്ള രീതിയിൽ അഞ്ഞൂറോ അറുന്നൂറോ അല്ലെങ്കിൽ അത്ര ചെറിയ സംഖ്യ ആയിട്ട് ഇരുന്നൂറ് അങ്ങനെയൊക്കെ വളരെ കുറഞ്ഞ ആളുകളുടെ നിന്ന് ഒരു അഞ്ച് ശതമാനം ആളുകളുടെ നിന്ന് മാത്രമേ നമ്മൾ പൈസ ആയിട്ട് പിൻപറ്റിയിട്ടുള്ളൂ കൈപ്പറ്റിയിട്ടുള്ളൂ. നമ്മളെ കണ്ടീഷൻ ഞാൻ മുഖാന്തരം ആ പ്രോപ്പർട്ടി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അതിനുള്ള ബ്രോക്കറേജ്. അല്ലാതെ ഇതിനൊന്നും പൈസ ഞാൻ വളരെ അപൂ വളരെ മിക്ക ആളുകളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളെ വീട് കച്ചവടമായി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ മുഖാന്തരമല്ലാതെയും വീടുകൾ പലതും സെയിലാവുന്നുണ്ട്. ഞാൻ എൻ്റെ സബ്സ്ക്രൈബറോ ഞാൻ നേരിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത വീടിനോ കച്ചവടമായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എൻ്റെ ബ്രോക്കറേജ് വാങ്ങാറുള്ളൂ. സാധാരണ നാട്ടു നടപ്പനുസരിച്ചില്ല നോർമലി ബ്രോക്കറേജ് മാത്രമാണ് നമ്മൾ വാങ്ങാറുള്ളത്. അല്ലാതെ പരസ്യ ചാനലുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വലിയൊരു കമ്മീഷനൊന്നും നമ്മൾ കൈപ്പറ്റാറില്ല. അപ്പോൾ അത് കൂടാണ്ട് ഞാനില്ലാതെ തന്നെ വീട് കച്ചവടങ്ങളാവുന്നുണ്ട്. നമ്മൾ ലൊക്കേഷൻ പറയും, നമ്മളെ വീട് പരസ്യം ചെയ്യുന്നത് കൊണ്ട് വീട് സ്ഥലം അത് എവിടെയാണ്, അതിൻ്റെ ലാൻഡ്മാർക്ക് എവിടെയാണ്, ഏതാണ് സ്ഥലം, ആ വീടിൻ്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ടാണ് നമ്മളിത് പരസ്യം ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ട് ആ നാട്ടിലെ ആളുകൾക്ക്, കച്ചവടക്കാർക്കും ഇവർക്കെല്ലാം ഇങ്ങനൊരു വീട് വിൽക്കാനുണ്ട് എന്നുള്ള അവർക്ക് മനസ്സിലാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേറെ പാർട്ടിക്കാരെ കൊണ്ടുവന്ന് കച്ചവടമാക്കും, എല്ലാം ഓക്കെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്തുള്ള കണ്ടീഷൻ, ഞാൻ മുഖാന്തരം കച്ചവടമായി കഴിഞ്ഞാലാണ് ഈ വീടിൻ്റെ കമ്മീഷൻ എനിക്ക് വാങ്ങുള്ളൂ, ഞാൻ വാങ്ങുള്ളൂ. വേറെ പുറത്തുനിന്ന് ആളുകൾ വേറെ ബ്രോക്കർമാർ കൊണ്ടുവന്ന് വിൽക്കാൻ വെച്ച മുതലല്ലേ. അപ്പോൾ അവർ കച്ചവടമാക്കി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കമ്മീഷനിക്ക് ഞാൻ നമുക്ക് പോവാറില്ല, ഒരു രൂപ പോലും ഞാൻ വാങ്ങാറില്ല. അപ്പോൾ ഈ ഒരു വീട്, നിങ്ങൾ വീട് നിങ്ങൾ കച്ചവടമായി കഴിഞ്ഞാൽ സാമാന്യം എൻ്റെ അടുത്തത് പറയാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണം. ഏകദേശം എല്ലാ വീട് കച്ചവടമാക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള മിക്ക ആളുകളും നമ്മുടെ വീ നമ്മുടെ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വോയിസ് ഇതിൽ വിടുന്നത്, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം നിങ്ങളെ വീട് ഇപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ ഞാൻ ഇപ്പോൾ വീടിന് പറഞ്ഞയച്ചു, വീട് കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുമ്പോൾ അവിടെ എത്തുമ്പോഴാണ് പറയുന്നത് വീട് വിറ്റു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നുണ്ട്, വരുന്ന കസ്റ്റമേഴ്സിനും ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട് സംഗതിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട് എൻ്റെ ചാനലിലൂടെ പരസ്യം ചെയ്ത് വിറ്റ് കഴിഞ്ഞാൽ, ഞാനല്ലാണ്ട് വിറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് പറയേണ്ടത് എൻ്റെ അടുത്താണ്, നമ്മളെ വീട് സെയിലായിട്ടോ എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കണം. അത്രമാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ പെട്ടെന്ന് വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എവിടെ ആയിക്കോട്ടെ, വീട് വിൽക്കാണ്ടാവും. ചില ആളുകൾക്ക് കടങ്ങൾ കൊണ്ട്, ബാങ്ക് ലോണുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഈ ബാങ്ക് ലോണുകളുണ്ട്, പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം കൊണ്ട് വീട് വിൽക്കണം, പെട്ടെന്ന് വിൽക്കണം എന്നുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കുണ്ടാവും എങ്ങനെ ചാനൽ കൊടുക്കണം, ഇതിൽ വലിയ പൈസ ആവുമോ എന്താണൊക്കെ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒന്നും കരുതണ്ട. വീട് വിൽക്കാനുണ്ടോ, ഞാനായിട്ട് ബന്ധപ്പെട്ടോളൂ. എൻ്റെ നമ്പർ ഇതാ താഴത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ പേര് സൈഫു, എൻ്റെ വീട് മഞ്ചേരിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഫീസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പെട്ടെന്ന് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും എത്ര വിലൻ്റെ വീടായിക്കോട്ടെ, ഇപ്പം ചെറിയ വിലയുടെ ചെറിയ വിലൻ്റെ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആവശ്യക്കാരുണ്ട് നമ്മുടെ അടുത്ത്. അതുപോലെ തന്നെ ഒരുപാട് നിരവധി വീടുകൾക്ക് പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ പെട്ടെന്ന് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടോളൂ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. ഈ നാല് സെൻറ്റ് സ്ഥലം, നാല് സെൻറ്റ് സ്ഥലവും നിങ്ങളീ കണ്ട വീടും അതൊരു മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. മഞ്ചേരി മഞ്ചേരിയുടെ ഹൃദയഭാഗത്തിന് നിറയെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നൊരു ഏരിയയാണ്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. കിണറുണ്ട്, എല്ലാ സൗകര്യമുള്ള നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനിയിപ്പം നമുക്ക് ആ വീട് തട്ടിയിട്ട് അവിടെ എന്തെങ്കിലും ചെറിയൊരു കൊമേഴ്ഷ്യൽ ചെറിയൊരു ബിൽഡിംഗ് ഷട്ടർ റൂമൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ പലചരക്ക് കട, കൂൾ ബാറ്, അതുപോലെ തന്നെ ടൈലർ ഷോപ്പ്, അങ്ങനെയുള്ള വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു ഏരിയയാണ്. ചെറിയ സ്ഥലമേ ഉള്ളൂ, നാല് സെൻറ്റേ ഉള്ളൂ. നിലവിൽ അവിടെ നാല് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെ ഓരോ സ്ഥലത്തിനനുസരിച്ച് മാർക്കറ്റ് ഓൾറെഡി മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നത് ഒരു സെന്റിന് നാല് ലക്ഷം രൂപയാണ്. നാല് ലക്ഷം രൂപ ഒരു സെന്റിന്. അങ്ങനെ നാല് സെന്റ് സ്ഥലത്തിന് പതിനാറ് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഇവരിതിന് ചോദിക്കുന്നുള്ളൂ. വീടിന് വിലയല്ല, മൊത്തത്തിൽ പതിനാറ് ലക്ഷം രൂപ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കച്ചവടം എന്നുള്ള രീതിയിൽ കുറയും, അല്ലാതെ വലിയൊരു ബാർഗൈനിങ് പ്രതീക്ഷിക്കരുത്. പതിനാറ് ലക്ഷം രൂപ, നാല് സെന്റ് സ്ഥലവും ഈ ഒരു വീടും. മഞ്ചേരി ടൗണിൽ നിന്ന് ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് മാരുതി റോഡിന്, മേലാക്കം മാരുതി റോഡിനാണ് ഈ ഒരു വീടുള്ളത്. പാലക്കുളം ആ വഴി കൂടെയും നമുക്കിതിലേക്ക് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നാല് സെന്റ് സ്ഥലം പതിനാറ് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീഡിയോകൾ ഇനിയും വരാനുണ്ട്. ഒരുപാട് വീഡിയോകൾ എഡിറ്റ് ചെയ്ത് ഇനിയും ഓരോ ദിവസം നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.